BiggBossmalayalam Season 7 cup ഉയർത്താൻ പോകുന്നത് ആരാണ്? നമ്മൾ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അല്ലേ, ആരാണ് കപ്പ് ഉയർത്താൻ പോകുന്നതെന്ന്. നമുക്കിപ്പോഴും സംശയമാണ് ആരാണെന്ന്. എന്നാൽ വീടിനകത്തുള്ളവർക്ക് സംശയമൊന്നുമില്ല, അനീഷ് തന്നെ. അത്തരത്തിലാണ് കേട്ടോ കാര്യങ്ങളുടെ പോക്ക്. ലക്ഷ്മിയും അനുമോളും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ് ഇതിൽ. അനുമോള് പറയുന്നുണ്ട്, ഈ 7 പേരിൽ ഒരാളാവാൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്, ഇപ്പോൾ ഞാൻ എവിക്റ്റ് ആവരുത്, ഇവരുടെയൊക്കെ മുന്നിലൂടെ ഞാൻ എവിക്റ്റായി പോവരുത്, ആ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്ന്. അനുമോളുടെ പ്രാർത്ഥന എന്തായാലും ദൈവം കേൾക്കും. അനുമോൾ എന്തായാലും ഇപ്പോഴൊന്നും പോവാൻ സാധ്യതയില്ല, ഇപ്പോൾ പോകും, പക്ഷേ ടോപ്പ് 5-ൽ എന്തായാലും ഉണ്ടാകും. ടോപ്പ് 5-ൽ ഒരാളായി ഉണ്ടാവണമെന്ന് അനുമോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ആരാണ് വിന്നർ ആവാൻ പോകുന്നേ എന്നും കൂടി അനുമോൾ അറിഞ്ഞു കഴിഞ്ഞു. അനുമോൾ അല്പസമയം മുമ്പ് പറയാണ്, അനീഷേട്ടനാണ് വിന്നർ എന്ന് ഞാൻ അറിഞ്ഞു എന്ന്. ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു അനീഷേട്ടനാണ് വിന്നർ എന്ന്. ഇന്നൊരു task big boss morning activity ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ആരാ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത് എല്ലാവരും. അപ്പോൾ എനിക്ക് മനസ്സിലായത് അനീഷേട്ടനാണ് പുറത്ത് പോസിറ്റീവ് എന്ന്. അപ്പോൾ അനീഷേട്ടനായിരിക്കും കപ്പടിക്കാന്ന്. എന്നാൽ അതിൽ അസൂയോ കുശുമ്പോ ദേഷ്യമോ സങ്കടമോ ഒന്നുമില്ല. അനുമോൾക്ക് ടോപ്പ് 5-ൽ ഒരാളായ മാത്രം മതി, ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇവരുടെ മുന്നിൽ വെച്ച് എന്നെ വിളിച്ചുകൊണ്ട് പോവല്ലേ ബിഗ് ബോസേ എന്നുള്ളൊരു പ്രാർത്ഥന. കുറച്ച് പേര് കയറിയിട്ടുണ്ട്, കുറച്ച് പേരല്ല എല്ലാവരും കയറിയിട്ടുണ്ട്. എല്ലാവരും എന്താ പറയുക, അതിനുള്ളിൽ വന്നിട്ട് വീണ്ടും ഗെയിം കളിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അനുമോള് വിന്നറാവാൻ ഇവർക്കാർക്കും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ മാനസികമായി അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ടാസ്കിലാണെങ്കിൽ ഇങ്ങനെ തകർക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ആരാണ് വിന്നറെന്ന് ആർക്കും അറിയില്ല, അതാണ് ഈ സീസണിൻ്റെ പ്രത്യേകത എന്ന്. അത് തീർച്ചയായിട്ടും അത്ര തന്നെയാണ്, ആരാണ് വിന്നറെന്ന് അറിയാൻ പറ്റില്ല, ആര് വേണമെങ്കിലും വിന്നറായേക്കാം. അപ്പോൾ തകർക്കാൻ വേണ്ടി പലരും പലതും പറയും, പലതും ചെയ്യും. അതിൽ നീ വീഴണ്ട, നിന്റെ ഗെയിം നീ നല്ലോണം കളിക്ക്, ഇനി 4 ദിവസം കൂടിയല്ലേ ഉള്ളൂ. ഒരുപക്ഷെ ലക്ഷ്മി വന്നപ്പോഴായിരിക്കും അനുമോൾക്ക് കുറച്ച് റിലീഫ് ആയിരിക്കുന്നത്. പല കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ അനീഷ് പോലും ഇപ്പോൾ അനുമോൾക്കില്ല. സാധാരണ അനീഷാണ് കൂടുതൽ അനുമോളുടെ കൂടെ ഇങ്ങനെ നിൽക്കാറ്. പക്ഷേ ഇപ്പോൾ അനീഷ് പോലും അനുമോളുടെ കൂടെ നിൽക്കുന്നില്ല, കണ്ട മൈൻഡ് പോലും ഇല്ലാതെ പോവാണ്. ശൈത്യ, ബിൻസി, ആദില, നൂറ അവരുടെയൊക്കെ കൂടെ ബിസിയാണ്. അതേപോലെ തന്നെ അക്ബറിൻ്റെയൊക്കെ കൂടെയാണ് ഇപ്പോൾ അനീഷ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. സുഹൃത്തായ ഷാനവാസിനെ മറന്നു, സ്നേഹിച്ച് ജീവിത പങ്കാളിയാക്കാൻ കൂടെ ആഗ്രഹിച്ച അനുമോളയെ മറന്നു. അല്ല, അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. എത്രത്തോളം അനുകൂലമായിട്ട് അനീഷിന് വരുമെന്നുള്ളത് നമുക്ക് 2-3 ദിവസത്തിനുള്ളിൽ അറിയാം. വീടിനകത്ത് എല്ലാവരും പറയുന്നത് അനീഷാണ് വിജയിയാവുന്നതെന്നാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ്, ആര് വിന്നർ ആകുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി ജിസേലും കൂടി വരാനുള്ളൂ. പക്ഷേ ജിസേലിന് ഫ്ലൈറ്റ് മിസ്സായതുകൊണ്ട് തന്നെ ജിസേലിന് വരാൻ പറ്റിയില്ല. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ അടുത്ത ഫ്ലൈറ്റൊക്കെ എടുത്ത് തീർച്ചയായിട്ടും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്പസമയത്തിനുള്ളിൽ വീടിനകത്തൊക്കെ കയറും. ആര്യനും അനുമോളും തമ്മിലുള്ള ആ ഒരു കോംബോയെ കുറിച്ചൊക്കെ ഒരുപാട് ഭയങ്കര പോസിറ്റീവായിട്ടാണ് കേട്ടോ ആര്യൻ അനുമോളോട് കൺവേ ചെയ്ത് കൊടുക്കുന്നത്. രാവിലെ തന്നെ ജിഷിനും അഭിലാഷും ഒക്കെ അനുമോൾക്ക് ഒരു ക്ലാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബിന്നിയെ സൂക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബിന്നിയുടെ അടുത്തൊന്നും പോകുന്നില്ല. പക്ഷെ ബിന്നി രണ്ടും കൽപ്പിച്ച് അനുമോളുടെ അടുത്തൊക്കെ വരാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ ഒഴിഞ്ഞു മാറി പോകുന്നതായിട്ടാണ് കാണുന്നത്. എന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? ധൈര്യത്തോടുകൂടി പോയി നിൽക്കണം. അവരൊക്കെ എവിടെ എത്തി നിൽക്കുന്നത്? ടോപ്പ് 7-ലല്ലേ? അതിൻ്റെ ഒരു അന്തസ്സ് വേറെ തന്നെയല്ലേ? ലക്ഷ്മി അടുത്ത് അനുമോൾ പറയുന്നുണ്ട്, ഇവരെല്ലാവരും PR കൊടുത്തിട്ടുണ്ട്, ഇവരുടെയൊക്കെ PR amount അടക്കം എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇവരുടെ പേരോ അല്ലെങ്കിൽ ഇവരെത്ര രൂപയാണ് കൊടുത്തേക്കണേന്നോ ഒന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നൊക്കെ PR കൊടുത്ത് വന്ന ലക്ഷ്മി അടുത്താണ് കേട്ടോ അനുമോൾ ഇതൊക്കെ പറയുന്നത്. ആര്യൻ അക്ബറിൻ്റെ അടുത്തും അപ്പൻ്റെ അടുത്തൊന്നും അധികം പോകുന്നില്ല. വന്നപ്പോൾ തന്നെ ഹഗ് ചെയ്തു, പിന്നീട് അങ്ങനെ മൈൻഡൊന്നും കാണുന്നില്ല. ഒരു പക്ഷേ ഇവർ തമ്മിൽ അധികം ക്ലോസ് ആവാൻ സാധ്യത ഞാൻ കാണുന്നില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം അപ്പാനി അക്ബറോട് പറയുന്നുണ്ടായിരുന്നു, നിനക്കറിയോടാ പുറത്തിറങ്ങിയിട്ട് മസ്താനിയും ആര്യനും കൂടി എന്നെ വലിച്ചു കീറി. ചോദിക്കണ്, ആര്യനോ? നമ്മുടെ ആര്യനോ? അപ്പോൾ ആ അതെ, നമ്മുടെ ആര്യൻ തന്നെ, അവനെന്നെ വലിച്ചു കീറി പുറത്തിറങ്ങിയിട്ടാണ് അവനോട് ചോദിക്കാനെന്ന്. അതുകൊണ്ട് തന്നെ ആര്യൻ്റെ അടുത്ത് വലിയ മൈൻഡൊന്നുമില്ല, ആര്യനും വലിയ മൈൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. ആര്യൻ വന്നപ്പോൾ തന്നെ വീടൊക്കെ അങ്ങോട്ട് ഉഷാറായി കേട്ടോ. അനുമോളുടെ കൂടെയാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഒരു പക്ഷേ ടോപ്പ് 5-ൽ ഉണ്ടാവേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ആര്യൻ. എന്തോ ആര്യനത് സാധിച്ചില്ല. എങ്കിലും അത് സാധിച്ചില്ലെങ്കിലും മറ്റൊരു സാധനം ആര്യൻ അടിച്ചെടുത്തിട്ടുണ്ട്. ആ ഡയമണ്ട് നെക്ലസ് ഇല്ലേ, അത് ആര്യനെയാണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. ആര്യനാണ് 4 5 കോയിൻസ് കിട്ടിയിരിക്കുന്നത് ആര്യനാണ്. അതുകൊണ്ട് തന്നെ ആര്യനായിരിക്കും ആ ഒരു ഡയമണ്ട് നെക്ലസ് കിട്ടുക. അങ്ങനെയെങ്കിൽ അത് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കും എന്നൊക്കെയാണ് ആരും പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.